രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ഒരു ആക്സിഡൻറ്റ്. ആ ആക്സിഡൻറ്റിൽ വളരെ ഗുരുതരമായിട്ടുള്ള പരിക്കുകളോട് കൂടിയിട്ട് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ, കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായപ്പോഴാണ് എനിക്ക് ദൈവവിശ്വാസം ഉണ്ടാകുകയും ആ വിശ്വാസത്തിലേക്ക് ഞാൻ അറിയാതെ കടന്നു വരികയും ചെയ്യുന്നത്. അപ്പോൾ ഒരനുഭവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ വിശ്വാസത്തിലേക്ക് പരിശുദ്ധ അമ്മ കൈ പിടിച്ചെന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഒരു അക്രൈസ്തവയായ എനിക്ക് യേശു ആരാണെന്നോ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ എന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ ദൈവത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ് പരിശുദ്ധ അമ്മ കൈ പിടിക്കുകയും അങ്ങനെ ദൈവരാജ്യത്തിലേക്ക് യേശുവിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തൊരനുഭവം എനിക്കുണ്ടായി. ഒരുപാട് പ്രാർത്ഥനാ ജീവിത രീതിയിലൂടെയാണ് അമ്മ കൊണ്ടുപോയത്. പക്ഷേ ആദ്യത്തെ കാലഘട്ടത്തിൽ ഒത്തിരി സഹനങ്ങളിലൂടെ, ഒരു വർഷത്തെ സഹനം ദൈവം തന്നു. ആ സഹനത്തിലൂടെ എനിക്ക് എന്നെ തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റി. അതിലൂടെ തന്നെ എൻ്റെ കുറ്റങ്ങൾ കുറവുകളൊക്കെ എനിക്ക് മനസ്സിലാക്കാനും അനുതപിച്ച് പാപങ്ങൾ ഏറ്റു പറയാനും തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ യേശുവുമായിട്ട് സംസാരിക്കാൻ തുടങ്ങുന്നത്. ഈശോയുമായിട്ട് ഞാൻ സംസാരിച്ച് സംസാരിച്ച് വളരെയധികം ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അധികമായിട്ടുള്ള കമ്പനികളോ അല്ലെങ്കിൽ കൂട്ടുകെട്ടോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കർത്താവിനോട് എൻ്റെ വേദനകൾ വിഷമങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് എനിക്ക് ഒപ്പം ഒരാളുണ്ട്, അല്ലെങ്കിൽ എന്നെ കേൾക്കാൻ ഒരാളുണ്ട് എന്നൊരു വിശ്വാസം എനിക്കുണ്ടാവുകയും നേരെ തിരിച്ച് കർത്താവ് എന്നോട് സംസാരിക്കുന്നത് കേൾക്ക കേൾക്കാൻ എനിക്ക് സാധിക്കുന്നൊരനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, യേശു ആരാകുന്നു, ഇതൊക്കെയാണ് കർത്താവ് ആദ്യം പഠിപ്പിച്ചത്. പിന്നീട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ യേശുവിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ കരുതലും സ്നേഹവുമായിരുന്നു അനുഭവിച്ചത്. കൂടുതലായിട്ടും ദൈവം സംസാരിക്കുന്നത് വചനത്തിലൂടെയായിരുന്നു. ഒരു കൃപ എന്ന് പറയുന്ന പോലെ, ഒരു കൃപാവരം എന്ന പോലെ വചനത്തിലൂടെ യേശുവിനോട് സംസാരിക്കുമായിരുന്നു. എന്ത് ചോദിച്ചാലും ഇപ്പോൾ ഡൗട്ട്, വചനം വായിക്കുമ്പോൾ ഒരു ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഓൺ the സ്പോട്ടിൽ തന്നെ അത് ക്ലിയർ ചെയ്ത് ഈശോ എനിക്ക് തരുന്നത് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് ശരിയാണെങ്കിൽ ശരിയെന്നും തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന ഒരു ബോധ്യം പരിശുദ്ധാത്മാവ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മുന്നോട്ട് പോകും തോറും എൻ്റെ വിശ്വാസം ഇങ്ങനെ ആളിക്കത്തി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അതിനിടയിൽ ഉപവസിക്കാനും പ്രാർത്ഥനയും കാര്യങ്ങളിലൂടെയൊക്കെ ദൈവം കൊണ്ടുപോയി. പക്ഷെ അതെല്ലാം ഒരു എളിമപ്പെടുത്തലിൻ്റെ അവസാനമാണ് കൊണ്ടുവന്നെത്തിച്ചതെന്നേ ഉള്ളൂ.